Kanhangad Mansoor ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ സമഗ്രാന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഹോസ്ദുർഗ് ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K well hospital, Nullippady, Kasaragod.
Kanhangad Mansoor ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ സമഗ്രാന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് രാവിലെയാണ് ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഹൊസ്ദുർഗ് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ട്രാഫിക് സർക്കിളിൽ നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്. പ്രതിഷേധത്തിന്റെ സാഹചര്യത്തിൽ കനത്ത പോലീസ് സന്നാഹമായിരുന്നു ഇവിടെ ഏർപ്പെടുത്തിയിരുന്നത്. പ്രതിഷേധക്കാരെ തടയുന്നതിനായി ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡും സ്ഥാപിച്ചിരുന്നു. പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് സ്ഥാപിക്കുവാൻ ഉപയോഗിച്ച കയർ അഴിച്ചുമാറ്റുകയും ബാരിക്കേഡ് മറിച്ചിടുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. തുടർന്ന് പ്രവർത്തകരെ പിരിച്ചുവിടുവാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ മാർച്ച് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു. പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമുന്നയിച്ചായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ പ്രസംഗം.
ന്യായമായ ഒരു വിദ്യാർത്ഥി സമരത്തിന്റെ പേരിൽ വിദ്യാർത്ഥികൾ വേട്ടയാടേണ്ടി വരുന്നു. ബാബു പെരിങ്ങത്ത് അവിടെ ആ കോളേജിന്റെ ആശുപത്രിയുടെ മതിലിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് വിദ്യാർത്ഥികളോട് പറയുകയാണ്, ഇനിയും ഞങ്ങൾ തല്ലും, ഇനിയും ഞങ്ങൾ തല്ലും. ബാബു പെരിങ്ങത്തിനെ ഡിവൈഎഫ്ഐ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഒളിച്ചിരിക്കാതെ വാടാ പുറത്തേക്ക്. നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഈ സമരത്തിന്റെ മുൻധാരയിലേക്ക് നീ വാ. നീ ഇപ്പൊ എവിടെ പോയി? ഈ സമരം സംഘടിക്കുമ്പോ ഞങ്ങളെ അഭിമുഖീകരിക്കുന്ന പോലീസുകാരുടെ കൂട്ടത്തിൽ നിന്നെ കാണാനില്ലല്ലോ. നീ എവിടെ പോയി? നീ ഈ മൻസൂർ ഹോസ്പിറ്റലിന്റെ അച്ചാരം വാങ്ങിയാണ് ഇത്തരം ഒരു സമീപനത്തിലേക്ക് പോകുന്നത്. എന്താ ബാബു പെരിങ്ങത്തിന്റെ ലക്ഷ്യം? ഇവിടെ പ്രശ്നം ആരുമായിട്ടാ? ഇവിടുത്തെ പ്രശ്നം മൻസൂർ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായിട്ടാണ്. മൻസൂർ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സ്വീകരിക്കുന്ന നയത്തിനെതിരായ പ്രതിഷേധമാണ് ഏറ്റെടുക്കുന്നത്. എന്നാൽ ബാബു പെരിങ്ങത്ത് ഇവിടെ ചില തീവ്രവാദ ഗ്രൂപ്പുകളുടെ പണം പങ്കുപറ്റിക്കൊണ്ട് ഈ സമരത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമം ഇവിടെ നടത്തുകയാണ്. എന്താ ലക്ഷ്യം? ഈ സമരം വിദ്യാർത്ഥികളും പോലീസും തമ്മിലുള്ള പ്രശ്നമാക്കി മാറ്റണം. ഈ സമരം വിദ്യാർത്ഥികളും യുവജനങ്ങളും പോലീസും തമ്മിലുള്ള പ്രശ്നമാക്കി മാറ്റണം. എന്താ ബാബു പെരിങ്ങത്തിന് അതിനകത്തുള്ള താല്പര്യം? ഒറ്റ കാര്യമാണ്, മൻസൂർ കോളേജിന്റെ മാനേജ്മെന്റിനെ സംരക്ഷിക്കാൻ ഈ പ്രശ്നത്തെ വഴിതിരിച്ചു വിടാനാണ് ഇവിടെ ബാബു പെരിങ്ങത്ത് ശ്രമം നടത്തുന്നത്.
മൻസൂർ ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാശ്രമത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസവും വിദ്യാർത്ഥിനി യുവജന സംഘടനകൾ പ്രതിഷേധം നടത്തിയിരുന്നു. ഈ പ്രതിഷേധങ്ങളെല്ലാം സംഘർഷത്തിൽ കലാശിക്കുകയും വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കും പ്രവർത്തകർക്കും പോലീസുകാർക്കും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ആശുപത്രിയിലേക്ക് കയറാൻ ശ്രമിക്കുകയും ചെയ്തതിന് അൻപതോളം എസ് എഫ് ഐക്കാർക്കെതിരെയും ഇരുപത്തിയഞ്ചോളം യൂത്ത് കോൺഗ്രസുകാർക്കെതിരെയും ഹൊസ്ദുർഗ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശനിയാഴ്ചയാണ് വിദ്യാർത്ഥിനി നഴ്സിംഗ് സ്കൂളിലെ ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മംഗളൂരു ആശുപത്രിയിൽ അതീവ ഗുരുതര നിലയിൽ കഴിയുകയാണ് ഇപ്പോൾ വിദ്യാർത്ഥിനി. News bureau, Kasaragod.